I begged the Ukrainians. I said, save your lives, don't listen to the Americans.
Jeffrey Sachs, ഇദ്ദേഹത്തെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. ഒരു അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, അക്കാദമിക്കാണ്, പബ്ലിക് പോളിസി അനലിസ്റ്റ് ആണ്. അതോടൊപ്പം കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറാണ്. കൂടാതെ എർത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ ഡയറക്ടറുമാണ്. സോ ജെഫ്രി സാക്സ് എന്ന് പറയുന്ന മനുഷ്യൻ, ഇദ്ദേഹത്തിന് 70 വയസ്സുണ്ട് പ്രായം. ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ ഇദ്ദേഹം നടത്തിയിരിക്കുകയാണ്. അതിലൊന്ന്, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാവുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ പോയി നോക്കിയാൽ മതി, അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഞാൻ അതുകൊണ്ട് വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കുന്നില്ല. ആർക്കും ഈ പേരൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആ വീഡിയോ ഷോർട്സ് ആയിട്ടും അല്ലാതെയും ഒക്കെ കാണാൻ പറ്റും. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഈ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് മുമ്പ് സെലൻസ്കി പറഞ്ഞിരുന്നല്ലോ, ഒരാഴ്ച സമയമുണ്ടല്ലോ, ഈ സമയത്തിനുള്ളിൽ നമുക്ക് ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് സെലൻസ്കി പറയുകയുണ്ടായി. അങ്ങനെ നമ്മുടെ തുർക്കിയുടെ ഉൾപ്പെടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടക്കുകയാണ്, യുദ്ധം ഒഴിവാക്കിക്കൊണ്ട് സമാധാനം സ്ഥാപിക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. ആ സമയത്ത് ലാസ്റ്റ് ഒരു തീരുമാനത്തിലേക്ക് എത്തി, ഒരു എഗ്രിമെന്റിലേക്ക് കാര്യങ്ങളെത്തി. ഒരു പക്ഷേ നാറ്റോയിൽ അംഗമാകില്ല എന്നതൊക്കെ ആകാം. ഒരു എഗ്രിമെന്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന് തൊട്ടു മുമ്പ് യുക്രൈൻ ഏകപക്ഷീയമായിട്ട് ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതായത് ചർച്ചയുമായി മുന്നോട്ട് പോകാൻ ഇനി ഇല്ല എന്ന് പറഞ്ഞ് ഏകപക്ഷീയമായിട്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ ജെഫ്രി സാക്സ് പറയുന്നുണ്ട്, ഞാൻ അവരോട് കാല് പിടിച്ച് പറയുന്നത് പോലെ ഞാൻ അപേക്ഷിച്ചു, ഒരുപാട് ജീവിതങ്ങൾ കൊണ്ട് നിങ്ങൾ കളിക്കരുത്, നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യരുത്, നിങ്ങൾ യുദ്ധത്തിന് കൂട്ടു നിൽക്കരുത് എന്ന് ഞാൻ അപേക്ഷിച്ചു. ഞാൻ ഒരിക്കലും ഒരു യുക്രൈൻ വിരുദ്ധനായിരുന്നില്ല, ഞാനൊരു പ്രോ യുക്രൈൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ യുദ്ധം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചിരുന്നു. ഇതിനെല്ലാം ഞാൻ സാക്ഷിയാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, എന്തുകൊണ്ട് യുക്രൈൻ അങ്ങനെ ഇറങ്ങിപ്പോയി എന്നറിയാമോ? അദ്ദേഹം പറഞ്ഞത് യുക്രൈൻ ഇറങ്ങിപ്പോകാൻ കാരണം അമേരിക്കയാണെന്നാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ ജെഫ്രി സാക്സ് ആരാണെന്നറിയാമോ? ഇദ്ദേഹം ഒരു അമേരിക്കൻകാരനാണ്, അമേരിക്കയിൽ ജനിച്ച ഒരു അമേരിക്കൻ പൗരനാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തിന്റെ രാജ്യമാണ് യുക്രൈനോട് ഈ എഗ്രിമെന്റിൽ പങ്കെടുക്കേണ്ടതിൽ ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടത്. അതേപടി യുക്രൈൻ അതനുസരിച്ചു. അപ്പൊ ഇദ്ദേഹം യുക്രൈൻ പ്രതിനിധികളോട് പറഞ്ഞു, നിങ്ങളത് ചെയ്യരുത്, നിങ്ങൾ അമേരിക്കയെ വിശ്വസിക്കരുത്, അമേരിക്കയെ വിശ്വസിച്ചാൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ അവരെന്നെ ചെവിക്കൊണ്ടില്ല എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പ്രശസ്തമായ ഒരു ഡയലോഗ് കൂടി അവിടെ പറയുന്നുണ്ട്. ഹെൻറി കിസിഞ്ചറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ഡയലോഗ് ഉണ്ട്, വളരെ പ്രശസ്തമായിട്ടുള്ള dialogue.
That to be an enemy of the United States is dangerous, but to be a friend is fatal.
To be an enemy of the US is dangerous, but to be a friend is fatal എന്ന് ഒരു ഡയലോഗ് ഉണ്ട്. ഇത് വളരെ പോപ്പുലർ ആണ്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ ശത്രു ആവുക എന്ന് പറയുന്നത് ഡേഞ്ചറസ് ആണ്, എന്നാൽ അമേരിക്കയുടെ സുഹൃത്താവുക എന്ന് പറയുന്നത് malayalam ത്തിലോട്ട് മാറ്റുമ്പോൾ എനിക്ക് തോന്നുന്നു മാരകമാണെന്നോ അല്ലെങ്കിൽ മരണമാണെന്നോ പറയാം, അത്രേ ഉള്ളൂ. അതായത് അമേരിക്കയുടെ ശത്രുവായിരിക്കുന്ന ഡേഞ്ചറസ് ആണ് എന്നതിനേക്കാളും അമേരിക്കയുടെ സുഹൃത്താവുന്നതാണ് ദുരന്തം അല്ലെങ്കിൽ മാരകം. അതും അല്ലെങ്കിൽ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ മരണമാണ്, മരണത്തിന് തുല്യമാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല. അത് തന്നെ കാര്യം. ഇത് പറഞ്ഞത് ഒരു അമേരിക്കക്കാരനാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കൂ, യുക്രൈൻ യുദ്ധം എങ്ങനെയാണ് ഉണ്ടായത്? അമേരിക്ക ഉണ്ടാക്കിയതാണ്.
അവിടെ ബലിയാടായത് സെലൻസ്കിയെ പോലെ ഒരു മണ്ടൻ ഭരിക്കുന്ന യുക്രൈൻ ആയിരുന്നു. അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.